Hi, Flowers Top Singer season 6-ന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വേദിയിൽ അതിമനോഹര Duet പെർഫോമൻസുമായിട്ട് വേദിയിലെത്താൻ പോകുന്നത് റിജ്വലും അമൃതയുമാണ്. രണ്ടുപേരും ചേർന്ന് ആലപിക്കാൻ പോകുന്ന സോങ് മെല്ലെയൊന്ന് പാടി നിന്നെ ഞാനുണർത്തിയോമലേ, മനസ്സിനക്കരെ എന്ന സിനിമയിലെ മനോഹര ഗാനമാണ് രണ്ടുപേരും കൂടി അതിമനോഹരമായിട്ട് പാടുന്നത്. അതിൽ ഓമലേ എന്നുള്ളൊരു ലൈൻസ് ഉണ്ടല്ലോ, അതിനെ ജയചന്ദ്രൻ അടിപൊളിയായി റൊമാൻറ്റിക് ആയിട്ട് പാടി റൊമാൻറ്റിക് ഹീറോ എന്നൊക്കെ കമന്റ് പറഞ്ഞു. മനസ്സിനക്കരെ എന്ന അതിമനോഹര സിനിമ ജയറാം അഭിനയിച്ച സിനിമയാണ്. അപ്പോൾ സിങ്കായിട്ട് ഇതുവരെ ആരും Duet റൗണ്ടിൽ ഇത്രയും സിങ്കായിട്ട് പെർഫോം ചെയ്തില്ല എന്ന് ആര്യ ചേച്ചിയും പറഞ്ഞു, അഭിപ്രായപ്പെട്ടു കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നല്ല രീതിക്ക് പെർഫോമും പാട്ടും ഒക്കെ അടിപൊളിയാക്കി, ബാക്ക്ഗ്രൗണ്ടും കോസ്റ്റ്യൂമും ഒക്കെ സൂപ്പറായിട്ടാണ് പെർഫോം ചെയ്തത്. അപ്പോൾ എന്റർടൈൻമെന്റ് പാക്കേജ് ആയിരുന്നു എന്ന് ജഡ്ജസ് അഭിപ്രായപ്പെട്ടു. അങ്ങനെ നല്ല രീതിക്കുള്ള നല്ല പെർഫോമൻസ് ആണ് ഇന്നത്തെ Duet റൗണ്ടിൽ റിജ്വലും അമൃതയും കാഴ്ചവെക്കുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക Flowers Top Singer season 6. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye.